Hi friends, Nishad padhinhattumuriയാണ്. ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് munnar ഓ ഊട്ടിയോ മൈസൂരോ കൊടൈക്കനാലോ തേക്കടിയോ ആണെന്നുള്ളത്. പക്ഷേ അവിടെയൊന്നുമല്ല, നമ്മുടെ സ്വന്തം മലപ്പുറത്ത് നിന്നുമാണ് ഇതുപോലെയുള്ളൊരു മനോഹര കാഴ്ച കാണാൻ പറ്റിയ സ്ഥലമുള്ളത്. അപ്പം ഞാൻ ഇന്നുള്ളത് പ്രകൃതിരമണീയമായ malayil resort ആൻഡ് പാർക്കിലാണ് കേട്ടോ. ഇവിടെ നിന്നൊരു പ്രത്യേക പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാധാരണ രീതിയിൽ എല്ലാ സ്ഥലത്തും പാർക്കുകൾ ഓപ്പൺ ആവുന്നത് പത്ത് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണി രാവിലെയാണ്. പക്ഷേ ഇന്ന് മുതൽ മലയിൽ ഫാം ഹൗസ് പാർക്ക് ഓപ്പൺ ആകുന്നത് രാവിലെ ആറ് മണിക്ക് ശേഷമാണ്, വൈകുന്നേരം വരെ ഉണ്ടാകും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാവിലത്തെ കാഴ്ച കേട്ടോ. ആറ് മണിക്കാണ് ഞാനിവിടെ എത്തിയിട്ടോ. ആറ് മണിക്ക് വന്ന സമയത്ത് മലയിൽ ഫാം ഹൗസ് ആൻഡ് പാർക്കിലുള്ള കാഴ്ചയാണിത്. എത്ര മനോഹരമായി നോക്കിയേ, സൂര്യൻ ഉദിച്ചു വരുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ റിസോർട്ടുകളുണ്ട്, അതൊക്കെ ഫുള്ളായിട്ട് നമ്മൾ കാണുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നിവിടെ കുറേ പരിപാടി നടക്കുന്നുണ്ടെന്ന് പറയില്ലേ, അതുപോലെ തന്നെ കുറേ വിശിഷ്ട വ്യക്തികളും വരുന്നുണ്ട്. അതൊക്കെ നമുക്കിന്ന് വീഡിയോയിൽ പൂർണ്ണമായിട്ട് കാണാം. അതിനു മുൻപ് malayil group ചെയർമാൻ ഗദ്ദാഫി ആക്കാൻ്റെ വാക്കുകളിലേക്ക്.
ഇത് മലയിൽ ഫാം ഹൗസ് ആൻഡ് പാർക്കാണ്. പിന്നെ ഇതുവരെ ഞങ്ങൾ രാവിലെ തുറന്നിരുന്നത് രാവിലെ പിന്നെ പത്ത് മണി മുതൽ വൈകുന്നേരം വരെയാണ്. ഇന്ന് മുതൽ ഞങ്ങൾ തുടങ്ങുന്നത് രാവിലെ ആറ് മണി മുതലാണ്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയാണ് ഇതിലുള്ളത്. പാർക്കുണ്ട്, അതുപോലെ തന്നെ റിസോർട്ടുകളുണ്ട്. താമസത്തിന് മുന്നൂറ്റി അൻപതോളം ആളുകൾക്ക് താമസിക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. പിന്നെ ഓഡിറ്റോറിയങ്ങളുണ്ട്, ആംഫി തിയേറ്റർ ഉണ്ട്, അതുപോലെ സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ സ്ലൈഡിംഗ് പൂളുകളുണ്ട്. വിശാലമായ പാർക്കിംഗ് സംവിധാനം. അതിലുപരി ഇതിൻ്റെ ഉള്ളിൽ ഏത് സമയത്തും വന്നാൽ ഒരു നല്ലൊരു ഗ്രീൻ ലാൻഡ് ഏരിയ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഏക്കറിലായിട്ട് അതിനായിട്ട് പ്രത്യേകം അത് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ അനേകം കുട്ടികളെ കൊണ്ടുവന്ന് ഇതിൻ്റെ പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ കേരളത്തിൽ ഒട്ടാകെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന മെക് സെവൻ ടീമിൻ്റെ വ്യായാമ മുറകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നിവിടെ വരുന്ന വിശിഷ്ട വ്യക്തികൾ ആരൊക്കെ നിങ്ങൾക്കറിയോ? ഭിന്നശേഷി സ്പോർട്സ് പരിശീലന ക്ലബ്ബായ യുണൈറ്റഡ് സ്ട്രൈക്കേഴ്സ് മഞ്ചേരിയിലെ കുട്ടികളാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വടംവലി മത്സരവും നടക്കുന്നുണ്ട്. ഒട്ടനവധി മത്സരങ്ങളും ഇതിനോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്നുമുണ്ട്. ഏകദേശം ഒരു ആറര മണിയാവും പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുൻപായിട്ട് നമുക്ക് മലയിൽ ഫാം ഹൗസ് പൂർണ്ണമായിട്ടൊന്ന് ചുറ്റി കാണാം കേട്ടോ, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. മുപ്പത്തിയാറ് ഏക്കറിലാണ് ഈ മലയിൽ ഫാം ഹൗസ് നിലനിൽക്കുന്നത്. അതിൽ രണ്ട് ഏക്കറോളം മരങ്ങളും പച്ചപ്പും നിറഞ്ഞ പ്രകൃതിരമണീയമായ ഹരിതഭംഗിയായിട്ട് നിങ്ങൾ കാണാൻ കഴിയും. അവിടെ പല സ്ഥലങ്ങളിലും നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് പല റിസോർട്ടുകളും താമസിച്ചുണ്ടാകും. അവിടെ മാക്സിമം പോയാൽ ഒരു മൂന്ന് ടൈപ്പ് വില്ലകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, റൂംസൊക്കെ. പക്ഷേ മലയിൽ ഫാം ഹൗസ് റിസോർട്ടിൽ അങ്ങനെയല്ല, വെറൈറ്റി ടൈപ്പാണ്. അതേതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റൂംസ് ബുക്ക് ചെയ്യേണ്ട ഫോൺ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. പിന്നെ അതിൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഒരു ദിവസം ഇവിടെ ഒന്ന് താമസിച്ച് നോക്കി. ഇനി റൂംസ് എങ്ങനത്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. എന്നാലും പറയാണ്, ലക്ഷറി വില്ല ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എ ഫ്രെയിം വില്ല, പിന്നെ A frame villa dormitory, bamboo house, forest house. ഈ ഫോറസ്റ്റ് ഹൗസിലൊക്കെ നിങ്ങൾ താമസിച്ചുകൊണ്ടാണ് അടിപൊളിയാണ്. രാവിലെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ കിളികളുടെ ഒച്ച ഇങ്ങനെ കേട്ട് രാവിലെ എണീക്കുമ്പോൾ നല്ല അടിപൊളി ഒരു എന്താ പറയുക ഫീൽ തന്നെയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഫാമിലി കോട്ടേജ്, ടെൻറ്റ് ഹൗസ്, പിന്നെ ഓപ്പൺ ഓഡിറ്റോറിയം, ബാങ്കറ്റ് ഹാള്, അങ്ങനെ ഒട്ടനവധി സംഭവങ്ങളാണുള്ളത്. അതുപോലെ തന്നെ ഈ വില്ല നോക്കിയാൽ നിങ്ങൾ നമ്മൾ ഏകദേശം ഹൈദരാബാദിലുള്ള റാമോജി ഫിലിം സിറ്റിയിലൊക്കെ പോയ മാതിരിയില്ല, അവിടെ ഉള്ളൊരു സ്ട്രക്ചർ മാതിരിയാണ് തോന്നുന്നത്. അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ ഇവർ വില്ലകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാർക്കുണ്ട്. പക്ഷെ പാർക്കിൽ വരുന്ന ആളുകൾക്ക് വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് സൗകര്യമുണ്ട്. ഇവിടെ താമസിക്കാൻ വരുന്ന ആളുകൾക്ക് ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്. രണ്ടും രണ്ടാണ്. അപ്പം നിങ്ങൾക്ക് രാത്രിയാണ് നിങ്ങൾക്കൊരു പ്രൈവസി ഈ ഭാഗത്ത് കിട്ടും. പാർക്കിലെ ആൾക്കാരും ഈ ഭാഗത്തേക്ക് വരികയും ചെയ്യില്ല. പിന്നെ മലയിൽ ഫാം ഹൗസിലെ ഒരു ഹൈലൈറ്റ് ആണ് ഈ ടവർ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നിവിടെ ഒരു പരിപാടി ഉണ്ട്. ആ പരിപാടിക്ക് വന്ന ആളുകളാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിരിക്കുന്നത് കേട്ടോ. രാവിലെ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് കയറി കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് ഇതിൻ്റെ ചുറ്റുഭാഗം മൊത്തം ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ അടിപൊളി വൈബാണ്. എന്തായാലും ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് രാവിലെ നിങ്ങൾക്ക് കയറാൻ സാധിക്കുന്നതാണ്. ആറ് മണി മുതൽ malayil park തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അതിന് പ്രത്യേക റൂമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മഴക്കാലത്ത് വന്നാൽ പോലും നമ്മുടെ കാലിൽ ഒരു ചളി ആവൂല കേട്ടോ. കാരണം പൂർണ്ണമായിട്ട് വഴികളെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് മലയിൽ പാർക്കിലേക്ക് വരുന്നത് കേട്ടോ. അന്നെൻ്റെ വ്ളോഗിങ്ങിൻ്റെ ആദ്യ സമയങ്ങളാണ്. അന്ന് ഇവിടെ വന്ന സമയത്ത് malayil group ചെയർമാൻ ഗദ്ദാഫിയാക്ക എൻ്റെ കൂടെ നടന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന് വീഡിയോ എടുക്കാൻ സഹായിച്ചു. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം അന്ന് കുറേ കാര്യങ്ങൾ ഇവിടെ വരുമെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ഇന്ന് മലയിൽ പാർക്കിൽ അദ്ദേഹം കൊണ്ടുവന്നും ചെയ്തു. അതാണ് ഒരു മനുഷ്യൻ്റെ ഇച്ഛാശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്ന് ഇത്രയും മരങ്ങളൊന്നും ഇവിടെ ഇല്ല, പല മരങ്ങളും നട്ട് പിടിപ്പിച്ചിട്ടുള്ളൂ. ഇന്ന് നിങ്ങൾ നോക്കിയേ, ഏകദേശം പൂർണ്ണമായിട്ട് എല്ലാ മരങ്ങളും വലുതായും ചെയ്തു. എത്ര മനോഹരമാണ് ആ മരങ്ങൾ നട്ടുപിടിപ്പിച്ചത് കാണാനുള്ളത്. അപ്പൊ ഇനിയാണ് മലയിൽ പാർക്കിലെ പരിപാടി തുടങ്ങാൻ പോകുന്നത് കേട്ടോ. എല്ലാ കാര്യത്തിനും അദ്ദേഹം നേരിട്ട് തന്നെ വന്ന് ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആളുകളെയും പ്രത്യേകം സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് മലയിൽ ഫുഡ്സിൻ്റെ കൗണ്ടർ കേട്ടോ. ഇവിടെ വരുന്ന ആളുകൾക്ക് ഇതിൽ നിന്നും വാങ്ങാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മലയിലിനെ കുറിച്ച് പറയുമ്പം നമ്മളെ മലപ്പുറം ജില്ലക്കാർക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല. എല്ലാവരുടെയും വീടുകളിൽ മലയിലിൻ്റെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവാതിരിക്കില്ല. മറ്റു ജില്ലകളിലും മലയിൽ പ്രൊഡക്ട്സ് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പരിപാടി തുടങ്ങാറായി കേട്ടോ.
നമ്മുടെ യോഗ ക്ലാസ് അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഇതിന്റെ ഭാഗമായിട്ട് ഈ ഞായറാഴ്ച നമ്മുടെ മലയിൽ ഫാം ഹൗസിന്റെ തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഹെൽത്ത് ചെക്കപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഇവിടെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്കകം നമുക്കതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നതാണ്. ആദ്യമായിട്ട് മാക്സവനുമായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പാർക്കിലെ ഓപ്പൺ സ്റ്റേജ് ഉപയോഗിച്ചുകൊണ്ട് അവിടെയാണ് അവരുടെ അതിന്റെ ഒരു ഡെമോ എന്ന രീതിയിലേക്ക് ആണ് അവിടെ അവർ അവതരിപ്പിക്കുന്നത്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ അവിടെ നിൽക്കാൻ നല്ലത് ഇങ്ങനെയല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ എത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ സംസാരിക്കുന്നതിന് വേണ്ടി സംസാരിക്കുന്നു.
പിന്നെ ഞങ്ങളെപ്പോൾ ഒരു പരസ്യവാചകമുണ്ട് ഞങ്ങൾക്ക്, എന്താ പറയുക, വയസ്സ് രണ്ടക്കം മാത്രം എന്നാ പറച്ചില്ല എല്ലാവരോടും അല്ലേ? ഇത് ശരിക്കും ഈ മാക്സ് സെവന് തുടങ്ങിയപ്പോൾ ശരിക്കും അവർ പരസ്യവാചകം അതാക്കേണ്ടിയിരുന്നു. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നമ്മള് നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു നോക്കുക, ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ ഒരു ക്യാപ്ഷൻ ഞാൻ ഉണ്ടാക്കിയെടുത്താണ്. ഞാൻ ഞാൻ കോട്ടക്കുന്ന് വന്ന് പിന്നെ ഇവർക്ക് വയനാട്ടിലേക്ക് ടൂറ് പോയ ആ ടീമിനോട് ഒറ്റ വർത്താനം പറഞ്ഞിട്ടുള്ളൂ. അതാണ് പിന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ പിന്നെ പ്രസംഗത്തിലൊക്കെ ഉൾപ്പെടുത്തിയത്. ശരിക്കും അത് തന്നെയാണ്, നമ്മൾ മനസ്സിനെ റെഡിയാക്കി എടുക്കലാണ് ഏറ്റവും നല്ലത്. ഈ റിട്ടയർമെന്റിന്റെ സമയത്ത് പല ജോലിയിലും അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് പോരുക, അതേ അതേപോലെ തന്നെ ഒരു ജോലി, ഗവൺമെന്റ് ജോലികൾ വരിക, അങ്ങനത്തെ ഇതിനൊക്കെ റിട്ടയർ ചെയ്ത ആ ആൾ കാണാൻ അൻപത്തഞ്ച് വയസ്സുള്ള അടുത്തൊരു കൊല്ലം വീട്ടിലിരുന്നാൽ ഓട്ടോമാറ്റിക് ആള് കാണാം ആ അന്നുണ്ടായതിൻ്റെ ആ ചുറുചുറുക്കും. ഒരു വലിയൊരു മാനേജർ ആയിക്കോട്ടെ, ഞാൻ ഒരാളെ പറ്റി പറയുമ്പോൾ എല്ലാവരെ പറ്റി പറയണല്ലോ, ഒരു മാനേജർ ഓ ആ ആള് കാണാൻ പിന്നെ ഒരു ഒരു വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെ തന്നെ പറയും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് വല്ല താടി മുടിയും വല്ലം വല്ല എന്തൊക്കെയൊരു കോലത്തിൽ. ഞാൻ അതാണ് പരസ്യവാചകം ഞാൻ പറഞ്ഞത്, പതിനേഴിന്റെ നിറവിലാണ് ആരും. അത് മനസ്സിനെ ദൃഢപ്പെടുത്തുന്നിടത്തിനാണ് കൂടുതലാണ് തുടക്കം വരുന്നത് അല്ലേ? ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? ശരിയല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കാഴ്ചപ്പാട് തുടങ്ങി വെച്ചത് രാവിലെ പല നിങ്ങൾക്കറിയാം, ഇപ്പം നിങ്ങളെ പോലത്തെ ഒരു വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ സംഭവം ഇതിൻ്റെ ഉള്ളിൽ ജിമ്മുണ്ട്, ജിമ്മിൻ്റെ ഓപ്പൺ ജിമ്മുകളുണ്ട്, പിന്നെ എല്ലാ സംവിധാനവും സ്വിമ്മിംഗ് പൂള് എല്ലാം. ഇത് ഞാൻ പൊതുവെ പുറത്ത് യാത്ര ചെയ്യേണ്ട ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ബാംഗ്ലൂരിലൊക്കെ പോകുമ്പോൾ കാണേണ്ട ഒരു കാഴ്ചയാണ് എല്ലാ സംവിധാനങ്ങളും ഒത്തിണങ്ങിക്കൊണ്ട് രാവിലെ ഒരു പരിപാടി തുടങ്ങിയാൽ എങ്ങനെ കുറേ കാലമായിട്ട് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിനൊരു തുടക്കമിട്ടത്. എന്നും നിങ്ങളോട് വരണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഏതെങ്കിലും മാസത്തിൽ ഒരു ദിവസം വരുമ്പോൾ അതിന് വേണ്ട എന്നോട് പല നിങ്ങളുടെ ടീം പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ഒരു ഇളവുകൾ അനുവദിക്കണം, തീർച്ചയായും ഉണ്ടാവും രാവിലത്തെ പരിപാടിക്ക്, നിങ്ങൾക്ക് ഉറപ്പ് ഞാൻ തരുന്നു പോരാ. ഓക്കെ. എന്നിട്ട് നമുക്ക് ഈ കണ്ടമാനം ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് കുടുംബത്തെയും കൂട്ടി ഒന്നിച്ച് വരാം. അങ്ങോട്ട് ഒരു രാവിലെ ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഫാമിലികൾ എല്ലാവരായിട്ടും നിങ്ങൾക്ക് വരാൻ കഴിയും. കാരണം ഫാമിലിയായിട്ട് പോകുന്നാൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുണ്ട്, ഇനി സ്വിമ്മിംഗ് പൂളുണ്ട്. ഇനി രാവിലെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ഫുഡ് കോർട്ട് വരെ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ആ ഫുഡ് കോർട്ടിൽ രാവിലെ തന്നെ ജ്യൂസുകൾ നിങ്ങൾക്കറിയാം, ഇതിനേറ്റവും ഹെൽത്ത് ബന്ധപ്പെട്ട് എ ബി സി അടക്കമുള്ള ജ്യൂസുകൾ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആവർത്തിച്ച് പറയേണ്ടതൊന്നുമില്ല, ഏതൊരു ഇതിനും യുവത്വം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പതിനേഴിൻ്റെ നിറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തോന്നുന്നുണ്ട് ആ പതിനേഴിൻ്റെ നിറവല്ല, ശരിക്കും പതിനേഴിൻ്റെ നിറവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെ മനസ്സിനെ
ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. മനസ്സിനെ വയസ്സുകൊണ്ട് കീഴ്പ്പെടുത്തരുത് എന്ന് മാത്രമാണ് ഞങ്ങളോട് ഓരോരുത്തരോടും ഈ അവസരത്തിൽ സൂചിപ്പിക്കേണ്ടത്. പല ആളുകളൊക്കെ പലയിടത്തേക്കും വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ കാര്യം കഴിയുന്നില്ല. അതിനടക്കം ഞങ്ങളുടെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മില്ലറ്റ് ക്യാമ്പയിൻ എന്നൊരു പരിപാടിക്ക് തുടക്കമിട്ടിട്ടുണ്ട് കമ്പനി. മില്ലറ്റ് ക്യാമ്പയിൻ എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, പിന്നെ ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ Malappuram ജില്ല ഏറ്റവും നമ്പർ ഒന്നാണ് എന്തിനറിയാം, ക്യാൻസർ എന്ന മാരക രോഗം കൊണ്ട്. എന്നാൽ നമ്മുടെ ജീവിതശൈലിയാണ് എന്നും ഓരോ ഫുഡും കാര്യമൊക്കെ വരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് അറിയാം എത്ര ആളുണ്ട് ഇവിടെ. ഇപ്പം നിങ്ങൾ മാക്സിമം വന്നാൽ ഏറ്റവും വലിയ ഞാൻ കണ്ട കാഴ്ച ആളുകൾക്ക് നിസ്കരിക്കാനൊക്കെ സുഖമായിട്ട് ഇരുന്ന് നിസ്കരിക്കാൻ. പക്ഷെ കുറച്ച് ദിവസം നിങ്ങൾ മാറ്റി വെച്ചാൽ കാണാം ഓട്ടോമാറ്റിക് വീണ്ടും അത് കുറെ കുറേ ആളുകൾ പിന്നെ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കേണ്ടത്. നമ്മുടെ മില്ലറ്റുകളിൽ എഴുപത്തിരണ്ടോളം ഐറ്റംസ് പുതിയത് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കലക്ടർ നെല്ലിക്ക എന്നൊരു പരിപാടിയുണ്ട്, അത് അത്രത്തോളം തന്നെ. എന്നിട്ട് ഇപ്പം ഞങ്ങൾ രണ്ടാമത് കഴിഞ്ഞ വർഷം മില്ലറ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, കേന്ദ്ര ഗവൺമെന്റ് പുതിയ പ്രഖ്യാപിച്ച. അപ്പോൾ ഇക്കുറി ഞങ്ങൾ ഈ ഒരു മില്ലറ്റ് കേരള എന്നുള്ളൊരു പദ്ധതിക്ക് ഞങ്ങളാണ് അതിന്റെ ചുക്കാൻ പിടിക്കേണ്ടത്. ഇപ്പോൾ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. ഞാൻ പറയുന്നു, എൻ്റെ ബ്രാൻഡ് നിങ്ങൾ നോക്കണ്ട, മില്ലറ്റ് ഐറ്റംസ് നമുക്ക് എന്താ വിഷയം അറിയാം. മില്ലറ്റ് അറിയുമ്പോൾ നമുക്ക് അത് തിന്നുമ്പോൾ അത് സ്വയം ഇല്ലാതെ എന്ത് ചെയ്യും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് നിർത്തിയേക്കും. ഞങ്ങൾ അതിൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞ് ഇപ്പം നമ്മൾ രാവിലെ പിന്നെ ഒരു ഭക്ഷണം ഒരു സാധാരണ ഒരു ഒരു ദോശ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കല്. അതിൽ ആദ്യ ഘട്ടത്തിൽ നമ്മൾ പച്ചരി ഈ മില്ലറ്റിൻ്റെ ഏതെങ്കിലും ഒരു സാധനം അത് പകുതി, വീണ്ടും പറയുന്നു, എൻ്റെ സാധനം തന്നെ നിങ്ങൾ എടുക്കണം ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ ഈ മില്ലറ്റിൻ്റെ ഒരു പകുതി ഭാഗം ഒരു ഒരു കപ്പ് ഇതും പച്ചരി ഒരു കപ്പ് ഇതും എടുത്ത് കണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഒരിക്കലും മാറില്ല. നമ്മൾ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആകെ അറിയേണ്ടത് എന്താണ്, കഞ്ഞി നമ്മൾ കുറേ കഞ്ഞി വെക്കുമ്പോൾ ഒരു കഞ്ഞി വെച്ചിട്ട് ലാസ്റ്റ് ഒന്നുണ്ടാക്കി ജസ്റ്റ് കഴിക്കും. അപ്പൊ നമുക്ക് തൊള്ളക്ക് സ്വാദുണ്ടാവില്ല, അത് ഒഴിവാക്കും രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അതിന് പകരം നിങ്ങൾ ഈ ചെയ്യേണ്ട സാധനം ഇപ്പൊ കുറച്ച് അരി നമ്മൾ പച്ചരി കുറച്ച് ഇതും ചെയ്തിക്കാണ്ട് മില്ലറ്റ് കുറച്ചിച്ച് കുറച്ചിച്ച് കുറഞ്ഞിട്ട് ഇപ്പൊ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്നുണ്ട് ഇപ്പൊ മുക്കാൽ കപ്പ് മില്ലറ്റ് ഐറ്റംസും കാൽ കപ്പ് അരിയും കൊണ്ടുവരികയാണ്. അപ്പൊ ഓട്ടോമാറ്റിക് ഞങ്ങളുടെ കുട്ടികൾക്ക് ചേഞ്ച് ആവും. നമ്മൾ കർണാടകത്തിൽ തണുപ്പാൻ കോഡൂരും മറ്റൊന്നും പലതും ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളൊരു കഴിവൊക്കെ തെളിയിക്കണം. പിന്നെ കുറെ ഗെയിമുകളുണ്ട് അവിടെ, ഞങ്ങളെ ഗെയിമുണ്ട് അവിടെ വെച്ചിട്ടുണ്ട്, കുറെ ഗെയിമുകളുണ്ട്. ഫുട്ബോൾ ബാക്കിൽ അടിക്കേണ്ടത്, അതുപോലെ പാട്ട് പാടേണ്ടതൊക്കെ പാട്ട് പാടാം. എല്ലാ സംവിധാനവും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വെറുതെ നീട്ടി പിടിക്കുന്നില്ല, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാ സംവിധാനങ്ങളും ഇതിന്റെ ഉള്ളിലുണ്ട്. എല്ലാം കണ്ട് ആസ്വദിച്ച് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.
നമ്മളെ സമത ഭാഷ രണ്ട് വാക്ക്.
നമസ്കാരം. എനിക്ക് തോന്നുന്നു malayil group ഇന്റെ ഏറ്റവും ഉജ്ജ്വലമായ പ്രോഗ്രാമുകളൊന്നായിരിക്കും ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ആരോഗ്യമുള്ള മനസ്സിലെ എപ്പോഴും നമുക്ക് ചുറുചുറുക്കുണ്ടാവുള്ളൂ, നമുക്ക് കാര്യങ്ങൾ നേരിടാനുള്ള കരുത്തുണ്ടാവുള്ളൂ.
ഏറ്റവും ആദ്യത്തിൽ തന്നെ അത് തുടങ്ങേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പ്രായത്തിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് പ്രായം കഴിഞ്ഞിട്ട് മെക്സവനെ പോലെയുള്ള എക്സസൈസിലൂടെ നിങ്ങൾ ആരോഗ്യം നിലനിർത്താം എന്നൊരിക്കലും വ്യാമോഹിക്കരുത്. ഒരു നാൽപ്പത്തഞ്ച് വരെയാണ് നന്നായി ഇളകേണ്ടത്. നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മെക്സവനെ പോലെയുള്ള ഒരു ചെറിയ എക്സസൈസിലൂടെ നിങ്ങളുടെ എല്ലാ ആരോഗ്യവും നിലനിർത്താൻ പറ്റും. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവട്ടെ. ഞങ്ങളൊരു വാർഷികം ഒമ്പതാം തീയതി നടക്കുന്നു. അതിലേക്കും മലയിൽ ഗ്രൂപ്പിന്റെ എല്ലാവിധ സഹായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങനൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചതിൽ മലയിൽ ഗ്രൂപ്പിനും malayil group M D Muhammad Gaddafi അദ്ദേഹത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. ആരോഗ്യം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മലയോര ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ കാണാം മില്ലറ്റ് ഗ്രാമത്തിലേക്ക് സ്വാഗതം. അത് സർക്കാരിൻ്റെ ഒരു മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം നമ്മുടെ malayil group എം ഡി ഏറ്റെടുത്തു എന്ന് പറയുന്നത് അതിമനോഹരമാണ്, വളരെയധികം ആശാവഹമാണ്. അതിനെ നമ്മൾ എന്ത് വില കൊടുത്തും പ്രോത്സാഹിപ്പിക്കണം, വിജയിപ്പിക്കണം. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
നമ്മുടെ പ്രിയ സുഹൃത്തു കൂടിയായ മലയിൽ ഗദ്ദാഫി സാഹിബിന്റെ കാര്യങ്ങൾ വളരെ വിശദീകരിച്ച് പറഞ്ഞു. നേരത്തെ ഇവിടെ ഉമർ മാഷ് സൂചിപ്പിച്ച പോലെ കോഡൂരിനെ ഒരു മില്ലറ്റ് ഗ്രാമമായി ഉയർത്തുന്നതിൽ മലയിൽ ഗ്രൂപ്പിന് മുഖ്യ പങ്ക് വഹിക്കാനാകും. അതുകൊണ്ട് ആദ്യമായി ഈ മലയിൽ ഗ്രൂപ്പിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. കോഡൂരിനെ മില്ലറ്റ് ഗ്രാമമായി ഉയർത്തുന്നതിൽ malayil group മുഖ്യ പങ്ക് വഹിക്കും എന്ന് ഞാൻ ആശിക്കുകയാണ്. അതിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
തുടങ്ങാം. First jumping jacks. Ready, start. Jumping jacks, start. Right turn. Right turn. Five.
മെക്സവന്റെ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ വിശിഷ്ട വ്യക്തികൾ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. മഞ്ചേരിയിൽ നിന്നുള്ള യുണൈറ്റഡ് സ്ട്രൈക്കേഴ്സിൻ്റെ ക്ലബ്ബായ ഭിന്നശേഷി കുട്ടികളുടെ ക്ലബ്ബുണ്ട്. അവിടുത്തെ കുട്ടികളാണ് ഇന്ന് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള അതിഥികൾ.
ഇവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്.
malayil group ചെയർമാൻ ഗദ്ദാഫിയാക്ക നേരിട്ട് തന്നെ വന്നിരിക്കുകയാണ്. ഇവര് നിസ്സാരക്കാരല്ല, ഇവര് ഭയങ്കര കഴിവുള്ള ആളുകളാണ്. ഇവര് സംസ്ഥാന മീറ്റ് ഉണ്ടല്ലോ, അതിലത്തെ വിജയികളാണ് ഇവര്. ഒക്കെ അത്ലറ്റുകളാണ്. അങ്ങനെ പല പല കഴിവുകളുള്ള കുട്ടികളാണിത്. ഇന്ന് ഇവരുടെ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവരെയും കൊണ്ട് നേരെ നമ്മളെ പാർക്കിലേക്ക് പോവാണ്. ആദ്യം പാർക്കിൽ പോയിട്ട് പിന്നീട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളെല്ലാം കൊണ്ട് malayil group ചെയർമാൻ ഗദ്ദാഫിയാക്ക പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായ ഒരു പാർക്കിലാണ് അവർ വന്നിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് പച്ചപ്പാണ്. അതിൻ്റെ ഇടയിലുള്ള നടപ്പാതയിൽ കൂടെയാണ് അവർ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നിങ്ങൾ രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പൂർണ്ണമായിട്ട് ഈ മലയിൽ പാർക്കിൽ കളിക്കാനുള്ള സൗകര്യമുണ്ട് കുട്ടികൾക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ളിൽ തന്നെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാനിവിടെ വന്നപ്പം ശ്രദ്ധിച്ചൊരു വാക്കാണിത്, നാളെയുടെ പ്രതീക്ഷ ഞാനാണ് എന്നുള്ളത് കേട്ടോ. വളരെ നല്ല അർത്ഥവത്തായ ഒരു വാക്കാണിത്. അങ്ങനെ കുട്ടികളെല്ലാം പാർക്കിലെത്തിയതിനു ശേഷം malayil group ചെയർമാൻ അവരോടൊപ്പം കുറച്ചു നേരം ചെലവഴിച്ചു. അതുപോലെ തന്നെ മലയിലിൻ്റെ സ്റ്റാഫിനും ഇവർക്കൊക്കെ ഓരോ നിർദ്ദേശങ്ങൾ നൽകി. അതിൻ്റെ ഇടയിലാണ് നമ്മളെ Malappuram മുനിസിപ്പാലിറ്റിയുടെ വികസന നായകൻ ചെയർമാൻ മുജീബ് കാദേരി ആ വഴി വന്നത്. അപ്പോൾ ഇന്ന് മലയിൽ പാർക്കിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് malayil group ചെയർമാൻ മുജീബ് കാദേരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ മറുഭാഗത്തായിട്ട് ഇപ്പോൾ ഹെൽത്ത് ചെക്കപ്പും അതുപോലെ തന്നെ ന്യൂട്രീഷനൊക്കെ വന്നിരിക്കുന്നു. അവിടെയും അദ്ദേഹം ഓടിയെത്തിയിരിക്കുന്നു. അവിടെ അന്നുണ്ടായിരുന്ന എല്ലാവരും ഹെൽത്ത് ചെക്കപ്പ് നടത്തിയിട്ടാണ് അന്ന് അവിടുന്ന് മടങ്ങിയത്. അതുപോലെ തന്നെ ഡയറ്റിൻ്റെ ആളുകളെയും ന്യൂട്രീഷൻ്റെ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം കണ്ടിട്ട് തന്നെയാണ് പോയത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ തന്നെ ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിൻ്റെ അടുത്ത് തന്നെ ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിവിധ ഇനം കളികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒത്തൊരുമിച്ചിട്ടാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും അദ്ദേഹം മൊമെൻറ്റോ കൊടുത്തിട്ടുണ്ട്. മൊമെൻറ്റോ മാത്രമല്ല, ഒരു പ്രത്യേക സ്നേഹോപഹാരം കൊടുത്തിട്ടാണ് പറഞ്ഞയച്ചത്. ഇനി അടുത്തത് ആവേശകരമായ വടംവലി നടക്കാൻ പോകട്ടോ. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ. Malappuram മുനിസിപ്പാലിറ്റി ചെയർമാൻ മുജീബ് കാദേരിയും malayil group ചെയർമാൻ ഗദ്ദാഫിയാക്കിയും എല്ലാവരും പരിചയപ്പെട്ടു കേട്ടോ. കളിക്കാരെ മൊത്തം ഇതാരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് മെക്സെവൻ്റെ ആളുകളും മറുഭാഗത്തായിട്ടുള്ളത് സംസ്ഥാന ജേർണലിസ്റ്റ് ചാമ്പ്യന്മാരായ Malappuram പ്രസ് ക്ലബ് ടീമാട്ടോ. എന്തായാലും ആവേശകരമായ ഒരു വടംവലിയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ കുട്ടികളുടെ ഫുട്ബോൾ മാച്ചൊക്കെ ഉണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് ഞാൻ കാണിച്ചു തരാം. അത്രയും മനോഹരമായ കാര്യങ്ങളാണ് ഇന്ന് മലയിൽ പാർക്കിൽ നടന്നത് കേട്ടോ. എന്തായാലും രണ്ട് ടീമുകളെയും പരിചയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളെ വടംവലി ആരംഭിക്കുകയാണ്. നല്ല പിടുത്തം തന്നെ രണ്ട് ഭാഗത്തും പിടിച്ചിരിക്കുന്നു കേട്ടോ. ഏഴ് പേര് വെച്ചിട്ടാണ് നമ്മുടെ വടംവലി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകം ഇവിടെ ഒരു കോർട്ട് വരെ തയ്യാറാക്കണം. ഇനിയിപ്പം നിങ്ങളിവിടെ വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്കിവിടെ വടംവലി നടത്തണമെന്നുണ്ടെങ്കിൽ ഇവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും ചെയ്തു തരുന്നതാണ്. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇതിനൊന്നും സമയം ഉണ്ടാവില്ല. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ പാർക്കുള്ളത്. അവിടെ പാർക്കിൽ തന്നെ ഇഷ്ടംപോലെ കളിക്കാനുള്ള സംവിധാനങ്ങൾ കുട്ടികൾക്കുണ്ട്. അത് കണ്ടിട്ട് തന്നെ നമുക്ക് സമയം പോകും കേട്ടോ. നല്ല ആവേശകരമായ വടംവലി മത്സരമാണ് നടന്നത്. പക്ഷേ അതിൽ ജയിച്ചത് നമ്മളെ പ്രസ് ക്ലബ് ടീമാണ്. പിന്നെ അതുപോലെ തന്നെ ജയിച്ച ആളുകൾക്കും റണ്ണറപ്പിനും മലയിൽ ഗ്രൂപ്പിൻ്റെ വക പ്രത്യേകം പ്രത്യേകം സമ്മാനങ്ങൾ malayil group ചെയർമാൻ കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ ഇതാണ് Malappuram പ്രസ് ക്ലബ് ടീം. ഇനി അടുത്തായിട്ട് വരുന്നത് നമ്മളെ മെക്സവനാണ്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം സമ്മാനം കൊടുത്തിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് പറഞ്ഞയച്ചത്. ഇനി അടുത്തത് നമ്മളെ വിശിഷ്ട വ്യക്തികൾ കേട്ടോ. UNITED STRIKERS Manjeri ഭിന്നശേഷി കുട്ടികളുടെ സ്പോർട്സ് പരിശീലന ക്ലബിലത്തെ കുട്ടികളാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇവരുടെ വ്യായാമ മുറകളുണ്ടാവും. അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു ഫുട്ബോൾ മാച്ചും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ malayil group ചെയർമാൻ ഗദ്ദാഫിയാക്ക് തന്നെയാണ്. ഡിസേബിലിറ്റി ഇൻഫർമേഷൻ ഗ്രൂപ്പ് എന്നുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്. എട്ട് പേരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് മെമ്പർമാരുണ്ട് ഈ ഗ്രൂപ്പിൽ.
പിന്നിൽ ഈ രക്ഷിതാക്കളുടെ മാതാപിതാക്കളുടെ കരങ്ങളുണ്ടായിരിക്കും. അവർക്ക് ഇനിയും പ്രചോദനമാവുന്ന രീതിയിൽ കുട്ടികൾക്ക് മുന്നേറാനുള്ള സാഹചര്യം, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മലയിൽ മുഹമ്മദ് ഗദ്ദാഫിയെ പോലെ നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കുന്ന, സമൂഹത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അവർക്കെല്ലാം ഒരു പ്രചോദനമാകുന്ന ഒരു പ്രവർത്തനമായിട്ട് ഇത് മാറട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. മലപ്പുറത്തെ മാധ്യമ പ്രവർത്തകരായ ഒരു കൂട്ടം ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കെല്ലാം ഇതിൻ്റെ സന്തോഷവും സ്നേഹവും ഞങ്ങളും ഒരു സാമൂഹ്യ നന്മ എന്ന രീതിയിൽ ഞങ്ങളും കൂടി ഇതിൻ്റെ ഒരു ഭാഗമായതിൽ സന്തോഷം അറിയിക്കുകയാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ യുണൈറ്റഡ് സ്ട്രൈക്കേഴ്സിൻ്റെ ഭാരവാഹികൾ ഇവിടെയുണ്ട്. അവർക്കും ഇന്ന് ഇവരെ ഇവിടെ എത്തിച്ച മലയിൽ ഗ്രൂപ്പിനും ഉള്ള ഞങ്ങളുടെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മറ്റു കൂടുതൽ സംസാരിക്കാൻ വേണ്ടി മലയിൽ ചെയർമാൻ, പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ കല്ലായിയെ ക്ഷണിക്കുന്നു.
ഞങ്ങള് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മള് പിന്നെ ഒരു ചെറിയ പരിപാടിയായിരിക്കും കരുതി. ഇവിടെ വന്നപ്പോൾ അതിവിപുലവും അതിലുപരി സമൂഹത്തിന് വലിയൊരു സന്ദേശവും നൽകുന്ന ഒരു പരിപാടിയായിട്ടാണ് കണ്ടത്. വിഭാഗത്തിലെ കായിക താരങ്ങളെ തന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളതൊക്കെ ഈ ചെയർമാൻ്റെ ഒരു വിശാല ഹൃദയത്തിന്റെ ഭാഗമാണ്. സാധാരണ ഒരു ഉദ്ഘാടനമൊക്കെ നടക്കുമ്പോൾ വലിയ വലിയ ആളുകളൊക്കെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ പിന്നെ ആളുകൾ കൂടുന്ന തരത്തിലുള്ള യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ ഈ പിന്നെ സെലിബ്രിറ്റീസിനൊക്കെ കൊണ്ടുവന്നിട്ട് അത് വലിയ വാർത്തയാക്കാൻ ശ്രമിച്ച് അതിന് പിന്നെ മുതലാക്കിയിട്ട് പണം സമ്പാദിക്കുന്ന രീതിയിലാണ് സ്വകാര്യ മുതലാളിമാരൊക്കെ ശ്രമിക്കാറുള്ളത്. അപ്പോൾ ഗദ്ദാഫി അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ചിന്തിച്ചു എന്നുള്ളതിലുപരി അദ്ദേഹത്തിന് എങ്ങനെ ആശയം വന്നു എന്നാണ് അത്ഭുതപ്പെടുകയാണ്. കാരണം ഒരു വ്യായാമത്തിന്റെ ഒരു തുടക്കം ഇന്നിവിടെ എല്ലാ വ്യാ ഒരു പാർക്കിലും ആറു മണിക്കും തുറക്കാറില്ല. പത്ത് മണി കഴിഞ്ഞാൽ തന്നെ ശരിക്കും ഓപ്പൺ ആകാത്ത പാർക്കുകളാണ്. അപ്പൊ അത് ആറു മണിക്ക് തന്നെ ഓപ്പൺ ആക്കുന്നു. വ്യായാമം ചെയ്യുന്നവർക്ക്
സ്പോൺസർ ചെയ്യുന്നുണ്ട്. സാറേ സാറേ കേട്ടാ, അത് ഒന്നല്ല രണ്ട് കൂട്ട് പോരാ,
രണ്ട് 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 കൂട്ടിട്ടോ,
രണ്ട് കൂട്ടാ എല്ലാവർക്കും കൊടുക്കണം. പിന്നെ നമുക്ക് ഇൻഷാല്ലാ നമ്മൾ ഇതേമാതിരി നമ്മളെ കരുവാരക്കുണ്ടുണ്ട്, ഒരു ദിവസം കുട്ടികളെ കൊണ്ടുപോകണം. അവരെ സന്തോഷം. ഞാൻ ആദ്യം തന്നെ വന്നപ്പോ നിങ്ങളോട് ഇന്നലെ വരെ പറഞ്ഞതിന്റെ എന്തേനു, നിങ്ങളെ കുട്ടികളെ കൊടുത്തിട്ട് നിങ്ങൾ ഫുട്ബോളൊക്കെ കളിപ്പിച്ചു വിടാം. ഞാൻ അതെല്ലാം രാവിലെ വന്നപ്പോ എന്താ പറഞ്ഞാൽ ആദ്യം കുട്ടികളൊക്കെ ഒന്ന് ഗ്രൗണ്ടിൽ, കുട്ടികളൊക്കെ ഒന്ന് പാർക്കിൽ ഇതാക്കി. ഏറ്റവും വലിയ സന്ദേശം നിങ്ങൾക്ക് പറഞ്ഞ മാതൃഭൂമിന്റെ ഇവര് പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങളാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, നിങ്ങള് നമുക്ക് ഏറ്റവും വലിയ സ്വർഗത്തിലെ ഉത്തമ സ്ഥാനത്ത് ഉന്നത സ്ഥാനത്തുള്ളത് എൻ്റെ ഉമ്മമാരാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, പോരാ. നിങ്ങൾ ഇവിടെ ഈ നിങ്ങളെ എല്ലാ നിങ്ങളെ ഇത് എല്ലാ നിങ്ങളെ നിങ്ങളെ ആലോചിച്ച് നോക്കി, എല്ലാ ഒരു കല്യാണം ഉണ്ടെങ്കിലും എല്ലാത്തിനും ആലോചിച്ച് നോക്കി, എല്ലാത്തിനും മറികടന്നാണ് എൻ്റെ ഈ പൊന്നു മക്കളങ്ങള് പൊന്നു മക്കളങ്ങൾ നോക്കുന്നുണ്ട് അല്ലേ? ഒരിക്കലും മറക്കൂല. അതാണ് എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അതന്നെയാണ് നിങ്ങളത് പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്നൊരു അനുഗ്രഹമായിട്ട്, ദൈവ അനുഗ്രഹമായിട്ട് കൂട്ടി നല്ല മനസ്സിലങ്ങൾ കണ്ടില്ലേ, എല്ലാത്തിനും ആ കുട്ടികൾക്കും വേണ്ടി നിങ്ങളെല്ലാം മാറ്റി വെച്ചേക്കാണ്. ഒരിക്കലും മറക്കൂല ഈ മനുഷ്യൻ. നിങ്ങൾക്ക് വാക്ക് തരുന്നു, എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും ഈ എളിയവനെ കൊണ്ട് കയ്യിന്റെ വിധം ചെയ്തു തരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത്ര പറയുന്നുള്ളൂ. അതിന്റെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. മൂപ്പര് വർഷങ്ങളായിട്ട് എൻ്റെ ഒപ്പമുള്ളതാണ്, വരി വർഷങ്ങളായിട്ട് എൻ്റെ ഒപ്പമുള്ള ആളാണ്. ഞങ്ങളെല്ലാ കാര്യം ചർച്ച ചെയ്യേണ്ട ആളാണ്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഞങ്ങളെ നമ്മൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി നമ്മൾ ഇതിന്റെ?
നാല് വർഷമായിട്ട് ഇപ്പൊ ഇവിടെ പറഞ്ഞ ഇന്നത്തെ ഒരു ദിവസം മാത്രമല്ല ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്നത്. നാല് വർഷത്തോളമായിട്ട് മഞ്ചേരി മുനിസിപ്പാലിറ്റി മാനക്കം പഞ്ചായത്തിലുള്ള ഭിന്നശേഷി കുടുംബങ്ങൾക്ക് ഒരു കുടുംബത്തിലും പട്ടിണി ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ ആശയത്തിന്റെ മുകളിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന അത്രയും കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ ഓരോ ആഴ്ചയിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. തീർച്ചയായിട്ടും ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടോ ഉള്ള കാര്യം എവിടെയും ഒരു ഫോട്ടോയോ വീഡിയോയോ അതിൻ്റെ ഒന്നും ഇന്ന് വരെയും വന്നിട്ടുമില്ല. അത് ഞങ്ങൾക്ക് മാത്രമല്ല, പല സ്ഥലങ്ങളിലും അതുപോലെ പല വിഭാഗങ്ങൾക്കും അത് പോകുന്നുണ്ടെന്നുള്ളതും ഞങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും നന്ദിയുണ്ട്. ഉയർച്ചകൾ മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, ഒരുപാട് നന്ദി.
ഓക്കെ, അപ്പൊ നമുക്കൊരു കളിയോട് കൂടി അല്ല ഇൻഷാ അല്ലാ. വീണ്ടും ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്കാണ് ബിഗ് സല്യൂട്ട്. ആർക്ക്? ഉമ്മമാർക്ക്, അതിലൂട്ടി എന്റെ പൊന്നു മക്കൾക്ക്. പോരല്ല ഒരു തടിച്ചാണി ക്ലാപ്പ് അടിച്ചാണി. യെസ് സാറല്ല? യെസ്.
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭിന്നശേഷി കുട്ടികൾക്ക് കിട്ടാനുള്ള സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ഇവരുടെ ചികിത്സേനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെ ഭിന്നശേഷി കുട്ടികളെ കുറിച്ചുള്ള എന്ത് ഡൗട്ട്സും നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാട്ടോ. നിങ്ങൾക്ക് ഭിന്നശേഷി കുട്ടിയുണ്ടെങ്കിൽ അങ്ങനത്തെ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവർ നിസ്സാരക്കാരല്ല, ഇവർക്ക് പ്രത്യേക കഴിവുകളുള്ള കുട്ടികളാണെന്നുള്ളത്. ഇരുപത്തഞ്ച് കുട്ടികളാണ് ഇപ്പോൾ ഈ ക്ലബ്ബിലുള്ളത് കേട്ടോ. ഇവരിൽ പലരും അത്ലറ്റിക്സ് ആണ്, പിന്നെ അതുപോലെ തന്നെ വിവിധ സ്പോർട്സ് ഐറ്റംസിൽ പങ്കെടുക്കുന്ന ആളുകളുമാണ്. അതുപോലെ തന്നെ സംസ്ഥാന മീറ്റ് എന്ന് വെച്ചാൽ ഭിന്നശേഷി കുട്ടികളുടെ സംസ്ഥാന മീറ്റിലെ ജേതാക്കളുമാണ് അവർ. ഈ യുണൈറ്റഡ് സ്ട്രൈക്കേഴ്സ് മഞ്ചേരിയുടെ മാതൃസംഘടനയാണ് ഡിസബിലിറ്റി ഇൻഫർമേഷൻ ഗ്രൂപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ലഭിക്കുന്നതാണ്.
C P S A K Cerebral Palsy Sports Association of Kerala അവരുടെ കീഴിലാണ് ഇതൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മിസ് ഗിരിജ കുമാരി കായംകുളമാണ് ഇതിൻ്റെ നേതൃത്വത്തിലുള്ളത്. പിന്നെ അന്ന് അവിടെ വന്ന കുട്ടികൾക്ക് എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ വന്ന എല്ലാവർക്കും ഇവിടെ ഫുഡ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നീട് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ ഒരു ദിവസം മലയിൽ ഫാം ഹൗസ് ആൻഡ് പാർക്കിൽ വന്ന് താമസിക്കുക. അത്രയും മനോഹരമായ സ്ഥലമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.